ദക്ഷിണ ഭാരതത്തിലെ ശ്രേഷ്ഠനായ ശ്രീമദ് മഹാഭാഗവത സപ്താഹ യജ്ഞാചാര്യൻ പാവുമ്പ രാധാകൃഷ്ണൻ അവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെട്ട ശ്രീമദ് മഹാഭാഗവത സപ്താഹ യജ്ഞത്തിന് പരിസമാപ്തി കുറിച്ചുകൊണ്ടുള്ള അവഭൃതസ്ഥാന ശ്രീമദ് മഹാഭാഗവത സപ്താഹ യജ്ഞത്തിന് പരിസമാപ്തി കുറിച്ചുകൊണ്ട് നടത്തപ്പെടുന്ന അവഭൃതസ്നാന ഘോഷയാത്ര ഇതാ. ഭഗവാന്റെ ആറാട്ട് കഴിഞ്ഞുള്ള അവഭൃതസ്നാന ഘോഷയാത്ര ഇതാ കടന്നു വരുന്നു. ദക്ഷിണ ഭാരതത്തിലെ പ്രശസ്തനായ സപ്താഹ യജ്ഞ ആചാര്യൻ ശ്രീ പാവുമ്പ രാധാകൃഷ്ണൻ അവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെട്ട ശ്രീമദ് മഹാഭാഗവത സപ്താഹ യജ്ഞം ഞെട്ടൂരിന്റെ ഹൃദയഭാഗ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
വാസുദേവായ.